ഇറാനി ട്രോഫിക്കുള്ള റെസ്റ്റ് ഓഫ് ഇന്ത്യ ടീമിനെ പ്രഖ്യാപിച്ചപ്പോൾ ദുലീപ് ട്രോഫിയിൽ തിളങ്ങിയിട്ടും മലയാളി താരം സഞ്ജു സാംസണിനെ തഴഞ്ഞതിൽ ആരാധകർ നിരാശരാണ്. സഞ്ജുവിന് പകരം ഇഷാൻ കിഷനും ഇന്ത്യൻ ടെസ്റ്റ് ടീമിലുള്ള ധ്രുവ് ജുറേലിനുമായിരുന്നു സെലക്ടർമാർ ഇറാനി ട്രോഫി ടീമിൽ ഇടം നൽകിയത്. ദുലീപ് ട്രോഫിയിൽ അവസാന മത്സരത്തിൽ ശ്രേയസ് അയ്യർ നയിച്ച ഇന്ത്യ ഡിക്കായി വെടിക്കെട്ട് സെഞ്ചുറി നേടിയിട്ടും സഞ്ജുവിനെ എന്തുകൊണ്ട് പരിഗണിച്ചില്ല എന്നാണ് ചോദ്യമെങ്കിൽ സഞ്ജുവിനെ കാത്തിരിക്കുന്നത് മറ്റൊരു വലിയ സർപ്രൈസ് ആണ് എന്നതാണ് ഉത്തരം. ഒക്ടോബർ ആറ് മുതൽ തുടങ്ങുന്ന ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയിൽ രണ്ടാം വിക്കറ്റ് കീപ്പറായി സഞ്ജുവിനെ ഉൾപ്പെടുത്താനായാണ് ഇറാനി ട്രോഫി ടീമിൽ നിന്നും ഒഴിവാക്കിയതെന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. ഇറാനി ട്രോഫിക്കുള്ള മുംബൈ ടീമിൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ നായകനായ സൂര്യകുമാർ യാദവിനെയും ഉൾപ്പെടുത്തിയിട്ടില്ല. ഇഷാൻ കിഷൻ ഇറാനി ട്രോഫി ടീമിൽ ഉൾപ്പെടുന്നതിനാൽ ബംഗ്ലാദേശിനെതിരായ ടി ട്വന്റി പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ടീമിൽ ഉണ്ടാവില്ല എന്നത് ഉറപ്പാണ്. ഒക്ടോബർ ഒന്ന് മുതൽ അഞ്ച് വരെയാണ് ഇറാനി ട്രോഫി നടക്കുന്നത്. ഒക്ടോബർ ആറിനാണ് ടി ട്വന്റി പരമ്പര ആരംഭിക്കുന്നത്. ശ്രീലങ്കയ്ക്കെതിരെ അവസാനം കളിച്ച രണ്ട് ടി ട്വന്റി മത്സരങ്ങളിലും സഞ്ജു പൂജ്യത്തിന് പുറത്തായി എങ്കിലും സഞ്ജുവിന് ഒരു അവസരം കൂടി കൊടുക്കാനാണ് സെലക്ടർമാരുടെ തീരുമാനമെന്ന് കരുതുന്നു. ദുലീപ് ട്രോഫിയിലെ ആദ്യ മത്സരത്തിൽ നിന്ന് പരിക്കുമൂലം വിട്ടുനിന്ന ഇഷാൻ കിഷന്റെ ഫിറ്റ്നസും സെലക്ടർമാർ നിരീക്ഷിക്കുന്നതാവും. ഋഷഭ് പന്ത് ടി ട്വന്റി ടീമിലെ വിക്കറ്റ് കീപ്പറായി പ്ലേയിംഗ് ഇലവനിൽ കളിക്കുമെന്നത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിൽ സഞ്ജുവിനെ രണ്ടാം വിക്കറ്റ് കീപ്പറായോ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായോ ടീമിലേക്ക് പരിഗണിക്കുമെന്നാണ് കരുതുന്നത്. ഇഷാൻ കിഷനെ ടെസ്റ്റിൽ ഋഷഭ് പന്തിന് ബാക്കപ്പായും സഞ്ജുവിനെ ടി ട്വന്റിയിൽ ബാക്കപ്പായും പരിഗണിക്കാനാണ് സാധ്യതയുള്ളത്. രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ടി ട്വന്റി ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചതിനാൽ സഞ്ജുവിന് മധ്യനിരയിൽ ഇടം ലഭിക്കുക അസാധ്യമാകില്ലെന്നാണ് വിലയിരുത്തൽ. ഋഷഭ് പന്ത് പ്ലേയിംഗ് ഇലവനിൽ കളിച്ചാലും സഞ്ജുവിനെ ബാറ്ററായി നാലാം നമ്പറിൽ കളിപ്പിക്കാനാകുമെന്നാണ് കരുതുന്നത്. അതുകൊണ്ടാണ് സെലക്ടർമാർ ദുലീപ് ട്രോഫിയിൽ സെഞ്ചുറി നേടിയിട്ടും ഇറാനി ട്രോഫി ടീമിൽ നിന്ന് സഞ്ജുവിനെ ഒഴിവാക്കിയിരിക്കുന്നത്. ഋഷഭ് പന്തിന് ടി ട്വന്റി പരമ്പരയിൽ വിശ്രമം അനുവദിച്ചാൽ സഞ്ജുവാകും ടീമിന്റെ പ്രധാന വിക്കറ്റ് കീപ്പർ.